india Kaveri എഞ്ചിൻ നിർമ്മിച്ചുവെങ്കിലും കാവേരി എഞ്ചിന് നമ്മൾ പ്രതീക്ഷിച്ച ത്രസ്റ്റ് നൽകാൻ കഴിയാതെ വരികയും തേജസ് യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യുന്നു. ഇപ്പൊ india അതുകൊണ്ട് ഘാതക് പോലെയുള്ള നമ്മുടെ സ്റ്റെൽത്ത് ഡ്രോണുകളിൽ കാവേരി എഞ്ചിൻ ഉപയോഗിക്കുന്നതിനായിട്ട് പരിശ്രമിക്കുകയാണ്. ചിലപ്പോൾ ഭാവിയിൽ തേജസ് യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആ എഞ്ചിനെ india മാറ്റിയേക്കാം. പക്ഷേ AMCAക്ക് നമുക്ക് കാവേരി എഞ്ചിൻ കൊണ്ട് ഒരിക്കലും AMCA നമുക്ക് നിർമ്മിക്കാൻ കഴിയില്ല. കാരണം അത് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു 5th generation aircraft ആണ്. അവിടെയാണ് india ഒരു അന്താരാഷ്ട്ര പങ്കാളിയെ നോക്കിയത്. ഒടുവിൽ india രണ്ട് ഗ്രൂപ്പുകളെയാണ് തിരഞ്ഞെടുത്തത്. ഒന്ന് ഫ്രാൻസ് ആസ്ഥാനമായിട്ടുള്ള സഫ്രോൺ എന്ന് പറയുന്ന കമ്പനി, രണ്ട് ബ്രിട്ടൻ ആസ്ഥാനമായിട്ടുള്ള റോൾസ് റോയ്സ്. ഈ രണ്ട് കമ്പനികളിൽ ഏതെങ്കിലും ഒന്നുമായി ചേർന്നിട്ട് ജെറ്റ് എഞ്ചിൻ, അതായത് AMCAക്ക് വേണ്ടിയിട്ടുള്ള ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനായിരുന്നു ധാരണ. അപ്പൊ ഇന്ത്യയുടെ DRDOയുടെ ഭാഗമായിട്ടുള്ള ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ രണ്ട് കമ്പനികളെ ഫൈനലൈസ് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കേണ്ടത് അന്തിമമായിട്ട് india ഗവൺമെന്റ് ആണ്. സോ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ആ അവസാനം നമ്മൾ തിരഞ്ഞെടുത്ത കമ്പനി എന്ന് പറയുന്നത് ഫ്രഞ്ച് കമ്പനി ആയിട്ടുള്ള സഫ്രാൻ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് 110 മുതൽ 130 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന എഞ്ചിൻ വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഇന്ത്യയുടെ പുതിയ ലക്ഷ്യം. ഇപ്പൊ നമ്മൾ റഷ്യയുമായി ചേർന്ന് ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ചു, അല്ലെങ്കിൽ ഇസ്രയേലുമായിട്ട് ചേർന്നിട്ട് ബരാക്ക് 8 നമ്മൾ നിർമ്മിച്ചു. അതുപോലെ ഫ്രഞ്ച് കമ്പനിയായ സഫ്രാനുമായിട്ട് ചേർന്ന് നമ്മൾ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ആവശ്യമായ ജെറ്റ് എഞ്ചിൻ വികസിപ്പിച്ചെടുക്കും. എന്ന് വെച്ചാൽ ഇത് പൂർണ്ണമായിട്ടും സഫ്രാന്റെ മാത്രം ആശയമായിരിക്കില്ല, മറിച്ച് ഇന്ത്യയുടെ കൂടി ടെക്നോളജിയും ഇന്ത്യയുടെ കൂടി ഇൻവോൾവ്മെന്റോട് കൂടി ഡിസൈനിങ് ഉൾപ്പെടെ സകല കാര്യങ്ങളിലും india കൂടി പങ്കെടുത്തുകൊണ്ട് തുല്യ പങ്കാളിത്തത്തോടു കൂടി നമ്മളൊരു എഞ്ചിൻ നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. അതിന് എഞ്ചിൻ നിർമ്മാണത്തിൽ വലിയ പരിചയമുള്ള സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയാണ് നമ്മളിപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എഞ്ചിന്റെ രൂപകൽപ്പന, യന്ത്ര ഘടകങ്ങൾക്കാവശ്യമായ സങ്കീർണമായ ലോഹ സംയുക്തങ്ങൾ നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് സാങ്കേതിക വിദ്യ പൂർണ്ണമായും സഫ്രാൻ കമ്പനി ഇന്ത്യക്ക് കൈമാറും. ഈ എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെയായിരിക്കും ഉൽപ്പാദിപ്പിക്കുക. ഈ എഞ്ചിനുകളുടെ സ്വത്തവകാശം, വിശേഷിച്ച് ബൗദ്ധിക സ്വത്തവകാശം ഇന്ത്യക്ക് ലഭ്യമാക്കണം. ഇന്ത്യക്ക് മാറ്റങ്ങൾ വരുത്താനും കയറ്റുമതി ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഇതിലുണ്ടാവുകയും ചെയ്യും. എന്ന് വെച്ചാൽ പൂർണ്ണമായും ഒരു തദ്ദേശീയമായ എഞ്ചിൻ എന്ന നിലയ്ക്ക് തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുക. അതിന് നമ്മളെ ഈ സഫ്രാൻ കമ്പനി ആയിരിക്കും സഹായിക്കുക. സഫ്രാന് പുറമെ UKയുടെ റോൾസ് റോയ്സ് എന്ന കമ്പനി പദ്ധതിയുടെ അവസാന പട്ടികയിൽ ഉണ്ടായിരുന്നുവെങ്കിലും നമ്മൾ ബ്രിട്ടന് പകരം ഫ്രാൻസിനെയാണ് തെരഞ്ഞെടുത്തത്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. കാരണം റോൾസ് റോയ്സ് നേരത്തെ india പലപ്പോഴും ബ്ലാക്ക് ലിസ്റ്റ് പോലും ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ചില ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പങ്കാളിത്തത്തെ സംശയിച്ചുകൊണ്ട്. മറ്റൊരു കാര്യം, ബ്രിട്ടൻ എന്ന് പറയുന്നത് എപ്പോഴും അമേരിക്കയുടെ ഒരു പ്രോക്സി സ്റ്റേറ്റ് കൂടിയാണ്. സ്വാഭാവികമായിട്ട് അമേരിക്ക india റിലേഷനിൽ എന്തെങ്കിലും ഒരു വിള്ളലോ അകൽച്ചയോ ഉണ്ടായാൽ, ഈ ഏതെങ്കിലും തരത്തിലുള്ള ഉപരോധങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നാൽ ചിലപ്പോൾ ബ്രിട്ടൻ അമേരിക്ക പറയുന്നിടത്ത് തന്നെ നിൽക്കും. അന്ന് ചിലപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെയൊക്കെ അത് നെഗറ്റീവായി ബാധിക്കും. കാരണം നമ്മൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്. നമ്മൾ സഫ്രാന്റെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് നിർമ്മിക്കുകയല്ല ചെയ്യാൻ പോകുന്നത്, പുതിയ ഒരു എഞ്ചിൻ നിർമ്മിക്കാനാണ് പോകുന്നത്. ഈ നിർമ്മിക്കാൻ പോകുന്ന എഞ്ചിന് നമ്മളെ സഫ്രാൻ കൂടി പങ്കാളിയാകുന്നു എന്നുള്ളതാണ്. കാരണം AMCAക്ക് ആവശ്യമായിട്ടുള്ള ഒരു എഞ്ചിനാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. AMCA എന്ന് പറയുന്നത് നമ്മുടെ 5th generation മാത്രമല്ല, AMCA നമ്മുടെ അടുത്ത് 6th ജനറേഷനും ഫ്യൂച്ചറിൽ 7തും ഒക്കെ നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന ഒരു പുതിയ ഒരു യുദ്ധവിമാനമാണ് AMCA എന്ന് പറയുന്നത്. അതിന്റെ പല പല അപ്ഡേറ്റുകൾ ഫ്യൂച്ചറിൽ നമ്മൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനാവശ്യമായ ഒരു പരിഷ്കരണം എഞ്ചിനുകളിൽ നമുക്ക് നടത്തേണ്ടി വരും. അപ്പൊ നമ്മൾ പൂർണ്ണമായും തദ്ദേശീയമായിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു എഞ്ചിനാണ്. പക്ഷേ ഈ ഹൈ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനുകൾ നിർമ്മിക്കാൻ ചില സാങ്കേതികപരമായ പരിമിതികൾ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാവേരി എഞ്ചിൻ നിർമ്മിച്ചുവെങ്കിലും അതിനാവശ്യമായ ത്രസ്റ്റ്, നമ്മുടെ തേജസ് വിമാനം പറത്താൻ ആവശ്യമായ ത്രസ്റ്റ് നൽകാനായിട്ട് ആ എഞ്ചിന് കഴിയാതെ പോയതുകൊണ്ട് നമുക്കിപ്പോഴും അമേരിക്കയുടെ എഞ്ചിൻ വാങ്ങേണ്ടി വരുന്നത്. ഇതൊരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം ജെറ്റ് എഞ്ചിൻ നിർമ്മാണം എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കൽ ടെക്നോളജിയാണ്. സങ്കീർണമായിട്ടുള്ള ലോഹ സംയുക്തങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു പ്രോസസ്സ് ആണ് ഈ പറയുന്ന ജെറ്റ് എഞ്ചിൻ നിർമ്മാണം എന്ന് പറയുന്നത്. അത്ര എളുപ്പമല്ല. ഫ്രാൻസ് 1950കളിൽ തന്നെ സ്വന്തമായിട്ട് ജെറ്റ് എഞ്ചിൻ വികസിപ്പിച്ചെടുത്തൊരു രാജ്യമാണ്. അപ്പൊ സഫ്രാൻ എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് കമ്പനിയാണ്. സോ അവർക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ട് ആ കമ്പനിക്ക്. മാത്രമല്ല ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള റിലേഷൻസ് വളരെ പ്രധാനമാണ്. ഇപ്പൊ നമ്മൾ ബ്രിട്ടന്റെ കാര്യം പറഞ്ഞു, US-ന്റെ ഒരു പ്രോക്സി സ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഫ്രാൻസ് അങ്ങനെയല്ല. ഫ്രാൻസ് നാറ്റോ മെമ്പർ ആണെങ്കിലും ഫ്രാൻസിന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഉണ്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച്. അതായത് അമേരിക്ക വരച്ച വരയിലല്ല ഫ്രാൻസ് നിൽക്കുന്നത്. പല കാര്യങ്ങൾക്കും അമേരിക്കയോട് വഴങ്ങി കൊടുക്കാറുണ്ട്, അമേരിക്കയെ വെല്ലുവിളിക്കാൻ പോകാറില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ ഫ്രാൻസ് എല്ലായ്പ്പോഴും യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾക്കെതിരെ നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ 1998 നമ്മൾ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ നമ്മുടെ മേൽ ഒരുപാട് രാജ്യങ്ങൾ ഉപരോധങ്ങൾ ചുമത്തി. നമ്മുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള ജപ്പാൻ പോലും അമേരിക്കയുടെ വാക്കുകേട്ട് ജപ്പാനും USA-യും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ ഉപരോധം ചുമത്തുകയുണ്ടായി. യൂറോപ്പ് പോലും ചുമത്തി. എന്നാൽ ഫ്രാൻസ് മാത്രം ഇന്ത്യയുടെ മേൽ ഉപരോധങ്ങൾ ചുമത്താതെ വിട്ടുനിന്നു. കാർഗിൽ യുദ്ധം നടന്ന സമയത്തും ഫ്രാൻസ് ഇന്ത്യ ഡിപ്ലോമാറ്റിക്കലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ മേൽ ഉപരോധങ്ങൾ ചുമത്താതെ, അത് 1974-ലാണെങ്കിലും ശരി 98-ലാണെങ്കിലും ശരി, എല്ലാ കാലവും ഇന്ത്യക്കൊപ്പം ഒരു മാനസിക പിന്തുണ കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും നിന്നിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് ഫ്രാൻസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ട് ഫ്രാൻസിനെ കുറെ കൂടെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. നാളെ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള റിലേഷൻ മോശമായാലോ, അല്ലെങ്കിൽ ഇന്ത്യയും നമ്മുടെ അമേരിക്കയും തമ്മിലുള്ള ഒരു റിലേഷൻ മോശമായാലോ, ഫ്രാൻസ് ഒരിക്കലും ഇന്ത്യക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. നമ്മൾ ഫ്രാൻസുമായിട്ട് ഇത്രയും വലിയ ഡിഫൻസ് ഡീൽസ് ഒന്നും നടത്തുന്നതിന് മുമ്പ് പോലും ഫ്രാൻസ് ഇന്ത്യക്കെതിരെ ഉപരോധങ്ങൾ ചുമത്തി നമ്മളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ ആ നിലയ്ക്ക് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറാണ്. അതായത് ഇസ്രായേലിനെ പോലെ റഷ്യയെ പോലെ ഇന്ത്യയെ ഒരു ഘട്ടത്തിലും ചതിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്താണ് ഫ്രാൻസ്. എന്നാൽ അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അതങ്ങനെയാണ് എല്ലാ രാജ്യത്തിനും. പക്ഷെ എങ്കിലും തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയും പോലെ ഫ്രാൻസ് നമുക്കൊരു ഭേദപ്പെട്ട ഒരു പാർട്ട്ണർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടുകൂടി ആയിരിക്കണം ഇന്ത്യ ഫ്രാൻസിനെ ചൂസ് ചെയ്തത്. ഏകദേശം 61,000 കോടി രൂപയുടെ കരാറാണ് ഇതിനായിട്ട് സഫ്രാനുമായിട്ട് നമ്മൾ ഒപ്പിടുന്നത്. എഞ്ചിൻ വികസനത്തിനായിട്ട് സഫ്രാനിലെയും GTREയിലെയും ഗവേഷകർ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കും. എന്ന് വെച്ചാൽ തുല്യമായ പങ്കാളിത്തത്തോടെയാണ്. നമ്മളല്ലാതെ ഇപ്പൊ ഫ്രാൻസിനോട് പറയാണ് ഞങ്ങൾക്ക് എഞ്ചിൻ നിർമ്മിച്ച് തരുമോ, അല്ലെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഇന്ത്യയിൽ നിർമ്മിച്ചോ, ആ എഞ്ചിൻ ഞങ്ങൾ എടുത്തോളാം, അങ്ങനെയല്ല സംഭവം. ഒരു പുതിയ എഞ്ചിൻ നമ്മൾ നിർമ്മിക്കാൻ പോവാണ്. അത് രണ്ട് കൂട്ടരും ചേർന്നുകൊണ്ട്, എന്ന് വെച്ചാൽ രണ്ട് രാജ്യങ്ങളിലെയും രണ്ട് കമ്പനികളിലെ, ഇപ്പൊ ഇന്ത്യയിലെ DRDOയുടെ ഭാഗമായിട്ടുള്ള GTREയിലെയും അതുപോലെ സഫ്രാനിലെയും ഗവേഷകർ പരസ്പരം ചേർന്നായിരിക്കും പ്രവർത്തിക്കുക. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCAക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ ഡിസൈൻ ചെയ്ത് ആ എഞ്ചിനെ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിതാപത്തെ പോലും അതിജീവിക്കാൻ കഴിയുന്ന ലോഹ സംയുക്തങ്ങളുടെ സഹായത്തോടെ 130 കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. 2027 AMCAയുടെ 5 പ്രോട്ടോടൈപ്പുകളെങ്കിലും ഇന്ത്യ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജനറൽ ഇലക്ട്രിക്കിന്റെ GE 414 എഞ്ചിനാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അത് പടിപ്പടിയായിട്ട് ആ എഞ്ചിനെ മാറ്റിയിട്ട് ഇന്ത്യയും സഫ്രാനും കൂടെ നിർമ്മിക്കുന്ന, അല്ലെങ്കിൽ ഫ്രാൻസും കൂടെ നിർമ്മിക്കുന്ന എഞ്ചിൻ AMCAയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കുറഞ്ഞ പക്ഷം AMCAയുടെ മാർക്ക് 2 പതിപ്പ് മുതലെങ്കിലും ഇതായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. ഇത് ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു തീരുമാനമാണ്. സഫ്രാന്റെ ഒരു എഞ്ചിനുണ്ട്, M88 എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ്. അത്യാവശ്യം അടിപൊളി ഒരു എഞ്ചിനാണ്. നിലവിൽ സഫ്രാൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിനെ തീർച്ചയായിട്ടും ഒരു മാതൃകയായിട്ട് എടുത്തുകൊണ്ട് AMCAക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ടായിരിക്കും പുതിയ ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്തെടുക്കുക. നിലവിൽ റഫാൽ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു എഞ്ചിനാണ് M88 എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു അഡ്വാൻസ്ഡ് ഒരു വേരിയന്റ് ആയിരിക്കും പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. ഡിസൈൻ മുതൽ നിർമ്മാണം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇന്ത്യയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു കരാറാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയെ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്ന ഒരു സ്വയം പര്യാപ്ത രാജ്യമാക്കി മാറ്റുന്നതിൽ ഈ ഒരു തീരുമാനം വലിയൊരു പങ്ക് വഹിക്കും. കാരണം നമ്മൾ നേരത്തെ കാവേരി എഞ്ചിന്റെ കാര്യം പറഞ്ഞു. അത് അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ തുടങ്ങിയ ഒരു പ്രോജക്റ്റ് അല്ല. അത് തേജസ് ആയിരുന്നു മനസ്സിൽ. തേജസ്സിന് ആവശ്യമായ ത്രസ്റ്റ് അതിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. അതെന്തായാലും നഷ്ടമായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഘാതക്കിൽ അത് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പരീക്ഷണ ഘട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിജയം കാണുന്നുമുണ്ട്. കാവേരി നമുക്ക് നഷ്ടം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച പോലെ തേജസ്സിന് കരുത്ത് പകരാൻ കാവേരി എഞ്ചിന് കഴിഞ്ഞിട്ടില്ല. അതിനി പരിഷ്കരിച്ച് ഭാവിയിൽ അതിന് കഴിയുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഫ്യൂച്ചർ എന്ന് പറയുന്നത് 5th ജെന്നിന്റെയും അല്ലെങ്കിൽ 6th ജെന്നിന്റെയും ഒക്കെ കാലഘട്ടമാണ്. അടുത്തൊരു 10 വർഷം കഴിയുമ്പോൾ 4th generation എയർക്രാഫ്റ്റുകൾക്ക് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് AMCA എന്ന് പറയുന്നതാണ് നമ്മുടെ ഫ്യൂച്ചർ, അതാണ് നമ്മുടെ ഡ്രീം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ത്യ പരിശ്രമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.